ഹായ് ഫ്രണ്ട്സ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ചപ്പാത്തിന്റെ കൂടെയും ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കണം. എന്നാലേ ഞാൻ ഇതിലെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർക്കണം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിത് അവിടെ കറി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് പച്ച നിലക്കടല എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്, പച്ചയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, പച്ച നിലക്കടല കേട്ടോ. ഒരു 4 മണിക്കൂർ നേരം ഒന്ന് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കുതിർത്തി എടുത്തിട്ടുള്ളതാണ്. അപ്പൊ അതിൽ നിന്ന് വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഊറ്റി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പൊ ഞാനെന്താ അത് കുക്കറിലിട്ടിട്ടാണ് ഒന്ന് വേവിച്ചിട്ടെടുക്കണത്. അപ്പൊ ഞാനെന്താ അതൊന്ന് വേവിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട് നിലക്കടല കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണ്ടേ. അപ്പൊ ഞാനിതാ അവിടെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാ പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം നിലക്കടലിന്റെ മുകളിലായിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം കേട്ടോ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ എന്താ അവിടെ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പൊ ഇതൊരു വിസിലൊന്ന് അടിച്ച് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. കുറേ വേവൊന്നും വേണ്ട, ഒരൊറ്റ വിസിലടിച്ചാൽ മതിയേ. അപ്പൊ നമുക്ക് നിലക്കടല വേകണ സമയം കൊണ്ട് ഇതിലേക്കുള്ള മസാല ഒന്ന് റെഡിയാക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ അതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായതിനു ശേഷം ഇതിലേക്ക് 2 മീഡിയം സൈസ് വലുപ്പത്തിലുള്ള സവാള ഒന്ന് പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. ഈ സവാളിന്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി കിട്ടുന്നവരെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണേ. അപ്പൊ ഞാനെന്താ അവിടെ സവാളൊക്കെ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. സവാളൊക്കെ ചെറുതായിട്ട് കളറൊക്കെ ചേഞ്ച് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കണ്ടേ. പിന്നെ 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അതും കൂടി ഇതിലേക്കും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും കറിക്ക് കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ അതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കറിവേപ്പിലിന്റെ ഫ്ലേവർ നന്നായിട്ട് കറിക്ക് ഇറങ്ങി വരും കേട്ടോ. അപ്പൊ ഞാൻ അവിടെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക കേട്ടോ. നമ്മൾ ആ ഇഞ്ചിന്റെയും വെളുത്തുള്ളിന്റെ ഒക്കെ റോ ടേസ്റ്റ് ഒന്ന് മാറി കിട്ടുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണേ. അപ്പൊ ഇതാ ഞാൻ ഇവിടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാൻ എന്താ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് കേട്ടോ 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ പൊടികളെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണേ. അപ്പൊ ഇത് നമ്മളെ പൊടികളൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാനെന്താ ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഒരു തക്കാളി നന്നായിട്ടൊന്ന് മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് ഇതിലേക്കും ചേർത്ത് കൊടുക്കണ്ടേ.
എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇനി നമുക്ക് ഈ തക്കാളിത്തെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരണം കേട്ടോ. തക്കാളിത്തെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി തക്കാളിൻ്റെ ആ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടണേ. അപ്പൊ നമുക്ക് അതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതാ നമ്മളെ നിലക്കടലൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്താ കുക്കറിന്റെ പ്രഷറൊക്കെ പോയപ്പോൾ തുറന്ന് നോക്കിയിട്ടുള്ളതാണ്. അപ്പൊ ഇതാ നമ്മളെ മസാല കൂടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള നിലക്കടല ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ആ വെള്ളത്തോട് കൂടി തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഈ മസാല നിലക്കടലേക്ക് എല്ലാ ഭാഗത്തേക്കും പിടിച്ച് കിട്ടുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് 2 മിനിറ്റ് നേരം ഇത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. ആ മസാല നിലക്കടലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചിരവിതിട്ട് കൊടുക്കണ്ടേ. ഇതിലേക്ക് ഒരു ടീസ്പൂണ് വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പെരുംജീരകം എന്നൊക്കെ പറയുന്ന ജീരകല്ലേ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 10 കാഷ്നട്ടിനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാഷ്നട്ട് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. പിന്നെ ഇതിലേക്ക് ഒരു കഷ്ണം പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ഗ്രാമ്പും 2 ഏലക്ക കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പാകത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചിട്ടെടുക്കണേ. നല്ല ഫൈനായിട്ട് അരച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ അവിടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മളെ കറിയൊക്കെ അവിടെ നന്നായിട്ടൊന്ന് എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. എന്താ വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി എണ്ണൊക്കെ നന്നായിട്ടൊന്ന് തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മളെ നിലക്കടലേക്ക് മസാല ഒക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും ആയി കിട്ടിയാൽ മതിട്ട് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ അരപ്പ് ഇതിലേക്കും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കാം കേട്ടോ. അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കണേ. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഇത് ചെറുതായിട്ടൊന്ന് തളിച്ചിട്ടെടുക്കണം കേട്ടോ. ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കണേ. തേങ്ങ എന്താ അതുപോലെ ചെറുതായിട്ടൊന്ന് തളിച്ച് കിട്ടണം കേട്ടോ. അപ്പൊ ഇത് നമ്മളെ കറിയൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് തളിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കണ്ടേ. കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ
നമ്മളെല്ലാം ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള നമ്മളെ Nilakadala Curry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഇത്. നമുക്ക് ചപ്പാത്തിന്റെ കൂടെയും ചോറിന്റെ കൂടെയും എന്തിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പൊ ഞാൻ എല്ലാവരും നിലക്കടല കിട്ടുമ്പോൾ ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ. അത്രക്കും ടേസ്റ്റാണ് കേട്ടോ ഈ കറിയും. നമ്മളെ ചിക്കൻ കറി വരെ മാറി നിൽക്കും കേട്ടോ, അത്രക്കും ടേസ്റ്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിയും കൂടിയാണ് കേട്ടോ.
അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. പിന്നെ എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തി ഓളെന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.